യോസേഫ് ജയിലിലായിരുന്നതിനെപ്പറ്റി കർത്താവ് എന്നെ ഓർപ്പിക്കാറുണ്ട്. എങ്ങനെയാണ് അവൻ ആ ജയിലിൽ നിന്ന് പുറത്തു വന്നത്? ആ കഥ നിങ്ങൾക്കറിയാമല്ലോ. അത് തുടങ്ങിയത് നിരാശരായിരിക്കുന്ന രണ്ട് ജയിൽ പുള്ളികൾ, അവരെക്കുറിച്ചുള്ള അവൻ്റെ വിചാരത്തിൽ നിന്നാണ്. രണ്ട് നിരാശരായ ജയിൽ പുള്ളികൾ, ഫറവോൻ്റെ പാനപാത്രവാഹകനും അപ്പക്കാരനും, നിരാശരായി തല കുനിച്ച് താടിക്ക് കൈയും കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. യോസേഫ് തന്നെ ഒത്തിരി പ്രശ്നത്തിൽ കൂടെ കടന്നു പോവുകയാണ്. അവൻ ചെയ്യാത്ത കുറ്റത്തിന് അനേക നാളുകളായിട്ട് അവൻ ജയിലിൽ കിടക്കുകയാണ്. അവൻ്റെ മാതാപിതാക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നൊക്കെ അകന്ന് വളരെ വിദൂരെ. ചിന്തിക്കാൻ അവന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അവൻ ചിന്തിക്കുന്നത് ഈ രണ്ടുപേരെ കുറിച്ചാണ്. അവൻ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ദുഃഖിച്ചിരിക്കുന്നത്? ആ ഒറ്റ വാക്കാണ് അവൻ ആ ജയിലിൽ നിന്ന് പുറത്തു വരാൻ ഉള്ള വാതിൽ തുറന്നത്. നിങ്ങൾ വായിച്ചു നോക്കൂ, അവനത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവൻ തുടർന്നും ജയിലിൽ തന്നെയായിരുന്നേനെ. മറ്റൊരാളെക്കുറിച്ചുള്ള ചിന്ത, ഭാരം, അതിൽ നിന്നുണ്ടായൊരു വാക്ക്. ഇവരെന്തുകൊണ്ടാണ് ദുഃഖിച്ചിരിക്കുന്നത്? ഞാൻ പോയി അവരോടൊന്ന് ചോദിച്ചു കളയാം, എന്താ കാര്യം? അതിനുശേഷം നിങ്ങൾക്കറിയാലോ, അവർ പറഞ്ഞു, ഞങ്ങളൊരു സ്വപ്നം കണ്ടു, അത് ഞങ്ങളെ ഭയപ്പെടുത്തുന്നു. ആ സ്വപ്നം എന്താണ് എന്ന് യോസേഫ് വിവരിക്കുന്നു. അങ്ങനെയാണ് പിന്നീട് ഈ പാനപാത്ര വാഹകൻ ഫറവോൻ്റെ അടുക്ക ചെല്ലുമ്പോൾ അവൻ കണ്ട സ്വപ്നം പറയാൻ അറിയുന്ന യോസേഫിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണ് ഫറവോൻ്റെ കൊട്ടാരത്തിൽ ചെല്ലാനുള്ള വാതിൽ തുറക്കുന്നതും ഈജിപ്തിൽ ഫറവോൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ അധികാരിയാകുന്നതും. ഈ അവൻ്റെ ആ വിചാരമാണ് അവനെക്കൊണ്ട് ആ സാക്ഷി പറയിക്കുന്നത്. പിന്നെ ആ സാക്ഷ്യത്തിൻ്റെ മേഖല വിപുലീകരിക്കപ്പെട്ടു ആ മുഴു ഈജിപ്തിലും. ഇവിടെ മത്തായിയുടെ കാര്യത്തിൽ ഞാൻ കാണുന്നതാണ്. അത് നല്ലൊരു മാതൃകയാണ്. അവൻ മാനസാന്തരപ്പെട്ട ഉടനെ അവൻ തൻ്റെ സ്നേഹിതരെ ഒക്കെ വിളിച്ചു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇതുപോലൊരു കാര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, ഇവിടെ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, 35-ാം വാക്യത്തിൽ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം നിൽക്കുകയാണ്. അവൻ യേശുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ ഈ പറയുന്നത് കേട്ട് രണ്ട് ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. അവർ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് 2 ദിവസം അവനോടുകൂടെ പാർത്തു. ഈ രണ്ട് ശിഷ്യന്മാരൊരാൾ, 40-ാം വാക്യം, അത് അന്ത്രയോസായിരുന്നു.
അവൻ ആദ്യം തൻ്റെ സഹോദരനായ പത്രോസിൻ്റെ അടുക്കൽ ചെന്നു. എൻ്റെ സഹോദരൻ ഇത് അറിയണമെന്ന് അവൻ ചിന്തിച്ചു. അവൻ പറഞ്ഞു, ഞങ്ങൾ മെസ്സിഹായെ കണ്ടെത്തിയിരിക്കുന്നു. ദൈവവചനത്തിലെ മറ്റു ചില ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചാൽ പത്രോസ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ത്രയോസ് പറഞ്ഞത് കേട്ട ഉടനെ തന്നെ അവൻ പ്രതികരിച്ചില്ല. അന്ത്രയോസ് പറയുന്നത് കേട്ട് അവൻ്റെ ഹൃദയത്തിൽ ചില ചോദ്യങ്ങളുണ്ടായി. എന്നാൽ അവസാനം ശിഷ്യന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രമുഖനായവൻ, ചിന്തിച്ചു നോക്കൂ, അന്ത്രയോസ് ഈ കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ എത്ര വലിയൊരു നഷ്ടമായിരിക്കും സംഭവിക്കുക എന്ന്. പത്രോസിനോടത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവൻ പോയി ലോകത്തോടല്ലത് പറഞ്ഞത്. അവൻ പറഞ്ഞു, എൻ്റെ സഹോദരൻ എൻ്റെ അടുത്തുണ്ട്, ഞാൻ പോയി അവനോട് സംസാരിക്കും. ഇതുപോലെ നാം മറ്റൊരു ശിഷ്യനെയും കാണുന്നുണ്ട്. അത് നാം കാണുന്നത് യോഹന്നാൻ 1:43. അടുത്ത ദിവസം യേശു അവൻ ഫിലിപ്പോസിനെ കാണുന്നു. തന്നെ അനുഗമിക്കാനായിട്ട് യേശു അവനോട് പറയുന്നു. എന്നാൽ ഫിലിപ്പോസ് 45-ാം വാക്യത്തിൽ പറയുന്നു, അവൻ ചിന്തിച്ചു, എൻ്റെ സുഹൃത്ത് നഥാനിയേൽ അല്പം സംശയമുള്ള ഒരാളാണ്. ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇല്ലില്ലില്ലില്ല, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. അപ്പോൾ ഫിലിപ്പോസ് പറഞ്ഞു, ശരി, നീ വന്നൊന്ന് നോക്കിയേ. അവൻ യേശുവിൻ്റെ അടുക്കൽ വന്ന ഉടനെ തന്നെ അവൻ രക്ഷിക്കപ്പെട്ടു. ഒന്നാം നൂറ്റാണ്ടിലുള്ള ഈ ശിഷ്യന്മാരിൽ നമുക്ക് ചില കാര്യം കാണാൻ കഴിയും. അവർക്ക് ഈ രക്ഷ കിട്ടിയ ഉടനെ തന്നെ അവരുടെ ചിന്ത, മറ്റുള്ളവർക്കും ഇതെങ്ങനെ എനിക്ക് കൊടുക്കാൻ കഴിയും? എനിക്കറിയാം നാം എല്ലാവരും ക്രിസ്തുവിനെ കണ്ടെത്തിയവരാണെന്ന്. നിങ്ങൾ ചിന്തിക്കുന്നോ നിങ്ങൾക്ക് കിട്ടിയ ഈ നിധി അതെത്ര അമൂല്യമായ ഒരു കാര്യമാണെന്നോ, എത്ര ഭയാനകമായ രോഗത്തിൽ നിന്നാണ് സൗഖ്യം കിട്ടിയെന്നോ. ഇതേ ഭയാനകമായ രോഗമുള്ള ഒത്തിരി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ള കാര്യം, അവരെക്കുറിച്ചൊരു ഭാരം നമുക്കുണ്ടോ? അതാണ് ചോദ്യം. നമുക്ക് മത്തായിയുടെ സുവിശേഷം 9-ലേക്ക് മടങ്ങി വരാം. നമ്മൾ കണ്ടു അന്ത്രയോസും ഫിലിപ്പോസും ഒക്കെ ഒരേ കാര്യം ചെയ്യുന്നതായിട്ട്. അതിൻ്റെ ഫലം നഥാനിയേലെ പോലുള്ള ചില ആളുകൾ രക്ഷിക്കപ്പെട്ടു. അങ്ങനെയായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലുള്ള അപ്പോസ്തലന്മാർ. അവരെ എല്ലാവരും യേശു വിളിച്ചതല്ല. യേശു ഒരാളെ വിളിച്ചു, അവൻ പോയി വേറൊരാളെ വിളിച്ചു, അവൻ പോയി മറ്റൊരാളെ വിളിക്കുന്നു. അങ്ങനെയാണ് ആ 12 ശിഷ്യന്മാർ. അവരെ എല്ലാവരും യേശു അല്ല ആദ്യം വിളിച്ച്. അതാണ് നാം ഇവിടെ കാണുന്നത്. ഇവിടെ മത്തായി ഇത് ചെയ്തപ്പം പരീശന്മാർ അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഓ, നിങ്ങളൊക്കെ വിശുദ്ധരായ ആളുകളല്ലേ, പിന്നെന്തുകൊണ്ടാണ് നിങ്ങളുടെ ഗുരു ചുങ്കക്കാരും പാപികളോടും കൂടെ ആയിരിക്കുന്നത്? യേശു എന്താ പറഞ്ഞെന്ന് നിങ്ങൾ കാണും. മത്തായി 9:12.
നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണിത്. ഒന്നാമത്തെ കാര്യം, യേശു തൻ്റെ പരിശുദ്ധാത്മാവിൽ നമ്മെ നിറയ്ക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആ ചെറിയ ലോകത്തിന് മുമ്പിൽ നമ്മളൊരു സാക്ഷിയായിരിക്കണം. അത് അവർക്കൊരു ശല്യമായി തീർന്നുകൊണ്ടല്ല, നമ്മുടെ ഏറ്റവും അടുത്തുള്ളവരോട്. മത്തായിയും ഈ ആളുകളൊക്കെ അവരുടെ ചുറ്റുമുള്ളവരെയാണ് അവർ വിളിക്കുന്നത്. അന്ത്രയോസ് തൻ്റെ സഹോദരനെ വിളിക്കുന്നു, ഫീലിപ്പോസ് അവൻ്റെ കൂട്ടുകാരനായ നഥാനിയേലിനെ വിളിക്കുന്നു. അത് അവരോട് ചേർന്ന് നിൽക്കുന്നവരെയാണ്. നമ്മുടെ കുടുംബാംഗങ്ങൾ, അവർക്കായിട്ടുള്ള ഒരു ഭാരം നമുക്കുണ്ടാകണം. അത് മുഖാന്തരം നിങ്ങളൊരു പക്ഷേ അപമാനിക്കപ്പെട്ടേക്കാം. ഞാൻ ഓർക്കുന്നു, ഇതുപോലെയുള്ള ഒത്തിരി അപമാനം ഞാൻ സഹിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബാംഗങ്ങളോട് തന്നെ ഞാൻ ഈ സുവിശേഷം അറിയിച്ചപ്പോൾ. അതുകൊണ്ടെന്നാണ് ഞാൻ തുടർന്നും അവരെ സ്നേഹിച്ചുകൊണ്ടിരുന്നു, താഴ്മയോടെ അവരോട് ഇടപെട്ടുകൊണ്ടിരുന്നു, അവരെ സഹായിച്ചു. എന്നാൽ സാവകാശം അവരെന്നെ ബഹുമാനിക്കാൻ തുടങ്ങി. അവർ മാനസാന്തരപ്പെട്ടില്ലെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്ന അവർ ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് സംഭവിക്കുന്നു. എന്നാൽ കർത്താവിനെ രക്ഷിച്ചിട്ടും ഈ കാര്യത്തിൽ എനിക്ക് കർത്താവിനെ തോൽപ്പിക്കാൻ ആഗ്രഹമില്ല. ഞാൻ എൻ്റെ ഭാഗം ചെയ്യുന്നു. എൻ്റെ അടുത്ത് നിൽക്കുന്നവരോട് ഞാൻ കർത്താവിനെക്കുറിച്ച് സാക്ഷിക്കുന്നു. ഗ്രാമത്തിലുള്ള നമ്മുടെ ഒരു സഭയിൽ ഒരു ചെറുപ്പക്കാരനായ സഹോദരൻ ഇങ്ങനെ പങ്കുവെക്കുന്നത് ഞാൻ കേട്ടു. അവന് ഇംഗ്ലീഷ് പറയാനൊന്നും അറിയില്ല. എന്നാൽ അവനിപ്പം എൻ്റെ ഒത്തിരി സന്ദേശങ്ങൾ കേട്ട് അല്പസ്വല്പം ഇംഗ്ലീഷ് പറയാനായിട്ട് തുടങ്ങി. ഒരിക്കൽ അവൻ അവൻ്റെ സാക്ഷ്യം പറയുന്ന സമയത്ത് അവൻ പറഞ്ഞ ആ കാര്യം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. ഒരു കോൺഫറൻസിൻ്റെ അവസാനം ആളുകൾ സാക്ഷ്യം പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. യോഹന്നാൻ 3:16 പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരാൾ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അത് ഈ മുഴുവൻ ലോകത്തെ പറ്റിയാണ് പറയുന്നത്, കോടിക്കണക്കിനുള്ള ആളുകളെ പറ്റി. അവൻ പറഞ്ഞു, എനിക്ക് ചുറ്റും ഒരു ചെറിയ ലോകമുണ്ട്. അവൻ പറഞ്ഞു, എനിക്ക് ചുറ്റുമുള്ള ആ ചെറിയ ലോകം, അതിലെൻ്റെ അടുത്ത ബന്ധുക്കളുണ്ട്, ഞാൻ ജോലി ചെയ്യുന്നിടത്ത് എന്നോടുകൂടെ ജോലി ചെയ്യുന്നവർ. ആ ലോകത്തിലേക്കാണ് ദൈവം എന്നെ അയച്ചിരിക്കുന്നത്, തൻ്റെ പ്രിയപുത്രനെ. അവൻ അവനെക്കുറിച്ചാണ് പറഞ്ഞത്. അവൻ്റെ പ്രിയപുത്രനായ എന്നെ ഈ ചെറിയ ലോകത്തിലേക്ക് അവൻ അയച്ചിരിക്കുന്നു. കുറച്ചാളുകളുടെ അടുക്കലേക്ക്, ഞാൻ അറിയുന്ന കുറച്ചാളുകൾ. ആ ആളുകളെ ദൈവം സ്നേഹിക്കുന്നു. ആ ചെറിയ ലോകത്തെ ദൈവം സ്നേഹിക്കുന്നു. ഞാനായിരിക്കുന്ന ആ ചെറിയ ലോകത്തെയും ദൈവം സ്നേഹിക്കുന്നു. അവർക്ക് എന്നെ അറിയാം. അതുകൊണ്ടാണ് ദൈവം എന്നെ ആ ചെറിയ ലോകത്തിലേക്ക് അയച്ചത്. അങ്ങനെ ചിലർ ഈ നിത്യജീവൻ പ്രാപിക്കണം. ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. എന്നാൽ എത്ര ആളുകൾക്ക് ഈ നിത്യജീവൻ കിട്ടി? 10% ആളുകൾക്ക് പോലും ഇല്ല. 90% നഷ്ടപ്പെട്ടു. അവനറിയാം. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്നതിൽ 90% ആളുകളും നഷ്ടപ്പെട്ടെന്ന് വരും. എന്നാൽ ഒരു ശേഷിപ്പ് 10% രക്ഷപ്പെട്ടെന്ന് വരും. എപ്പോഴും ഒരു ശേഷിപ്പ് രക്ഷപ്പെടുന്നുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളായിരിക്കും ഈ രക്ഷയിലേക്ക് വരുന്നത്. നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കുമ്പോൾ അവർ കർത്താവിനെ സ്വീകരിക്കും.
ഒരുപക്ഷെ അവർ മരിക്കാൻ കിടക്കുമ്പോഴായിരിക്കും അവർ ഓർക്കുന്നത്, ദൈവത്തെ അറിയുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ടോ. നിങ്ങൾ ശരിക്കും പൂർണ്ണ ഹൃദയമുള്ള ഒരാളാണെങ്കിൽ, ഞാൻ പറയുന്ന മറ്റുള്ളവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പ്രസംഗിക്കണമെന്നല്ല, ഞാനത് വിശ്വസിക്കുന്നില്ല. ദൈവത്തിന് മുമ്പാകെ നീതിയോടെ ജീവിച്ചുകൊണ്ട് നിങ്ങൾക്കൊരവസരം കിട്ടുമ്പോൾ നിങ്ങൾ പങ്കുവയ്ക്കുക. ഒന്നാമത്, നിങ്ങളുടെ ജീവിതം ഒരു വെളിച്ചമായിരിക്കണം. ഞാൻ സത്യമായിട്ടും വിശ്വസിക്കുന്നു, ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയെ, യഥാർത്ഥമായിട്ടും കർത്താവിൻ്റെ ഒരു ശിഷ്യനെ അവർക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അവരുടെ ജീവിതകാലം മുഴുവനും അവർ നിങ്ങളെ ഓർക്കും. ഞാൻ ഓർക്കുന്നു, 40 വർഷം മുമ്പ് എന്നോടുകൂടെ ജോലി ചെയ്ത ഒരു അഡ്മിറൽ, വിരമിച്ച നേവൽ ഓഫീസർമാർ ഒരു മീറ്റിംഗ് വെച്ച് അവൻ എൻ്റെ അടുക്ക് വന്ന് എന്നോട് പറഞ്ഞു, സാക്ക, എനിക്കിതിനെ മറക്കാൻ പറ്റില്ല. അവരോർക്കുന്നു, സാധാരണ ക്രിസ്ത്യാനികൾ ഞാൻ വ്യത്യസ്തനായിരുന്നു. ഞാൻ അവരോടൊപ്പം കുടിക്കത്തില്ലായിരുന്നു, അവരോട് ചേർന്ന് ഡാൻസ് കളിക്കുകയോ അങ്ങനെയൊന്നും. ഞാൻ വ്യത്യസ്തനായിരുന്നു, അത്രേ ഉള്ളൂ. ഞാൻ ഒരിക്കലും അവരോട് പ്രസംഗിച്ചിട്ടില്ല. എന്നാൽ ഞാൻ എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നതെന്ന് അവർക്കറിയാമായിരുന്നു. എൻ്റെ ഓഫീസിൽ എൻ്റെ മേശപ്പുറത്ത് ഞാൻ എപ്പോഴും ഒരു വേദപുസ്തകം സൂക്ഷിക്കുമായിരുന്നു. അങ്ങനെ മറ്റുള്ളവർക്ക് എന്നെ അറിയാമായിരുന്നു ഞാൻ വ്യത്യസ്തനായൊരു ക്രിസ്ത്യാനിയാണെന്ന്. എനിക്ക് പ്രസംഗിക്കാൻ പറ്റില്ല, എന്നാൽ എൻ്റെ മേശപ്പുറത്ത് എനിക്കൊരു വേദപുസ്തകം വെക്കാം. ഇന്ത്യയിലുള്ള പല ഓഫീസർമാരും അവരുടെ മേശയ്ക്ക് പുറകിൽ ഒരു കലണ്ടർ തൂക്കും. ഞാൻ ദൈവവചനം എഴുതിയ ഒരു കലണ്ടർ എൻ്റെ മേശയ്ക്ക് പുറകിൽ തൂക്കും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇങ്ങനെ പലതരത്തിൽ യേശുവാണ് നിങ്ങളുടെ കർത്താവെന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാം. ഞാൻ നിങ്ങൾ കണ്ടു പരിചയിച്ച ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ പെട്ട ഒരാളല്ലെന്ന്.